ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, എന്ത് ചെയ്തിട്ടും ദുരിതങ്ങൾ മാറുന്നില്ല എങ്കിൽ രാവിലെ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞ് ഈ ഒരു കാര്യം ചെയ്താൽ മതി. എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും ശിവഭഗവാൻ അത് മാറ്റിത്തരും. എത്ര ദുരിതങ്ങളുണ്ടെങ്കിലും ഭഗവാൻ വളരെ പെട്ടെന്ന് ശിവഭഗവാൻ അത് മാറ്റിത്തരും. സാമ്പത്തിക ദുരിതങ്ങൾ മാറ്റും, സർവ്വവിധ ജീവിതത്തിലെ ക്ലേശങ്ങളും മാറ്റും. അങ്ങനെയുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് പുതിയൊരു ജീവിതമായിരിക്കും ഏതൊരാൾക്കും ഉണ്ടാകുന്നത്. ആര് ചെയ്താലും ഒരു സംശയം വേണ്ട, ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ ചെയ്ത് നോക്കുക ശരിയായിട്ട്, എന്നിട്ട് നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ഇത് ഗുണമുണ്ടായ കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വാട്സപ്പ് വഴി ഇപ്പം പുതിയ വർക്കുകൾ അങ്ങനെ എടുക്കുന്നില്ല. കാരണം ചെറിയ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായതുകൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് വർക്കുകൾ പെൻഡിങ് കിടപ്പുണ്ട്, അത് തീർക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വാട്സപ്പിൽ ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക. അത് എല്ലാവരുടെയും നോക്കാൻ പറ്റത്തില്ല, ഫ്രീ ആകുന്നതനുസരിച്ച് കുറച്ച് പേർക്ക് പറ്റുന്ന പോലെ റിപ്ലൈ തരുന്നതാണ്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഇത് ഏതൊരാൾക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മുഴുവൻ കേൾക്കുക. ഉറപ്പായിട്ടും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ശരിയായിട്ട് ചെയ്താൽ അത് ഏതൊരാളുടെ ജീവിതമാണേലും ശിവഭഗവാൻ സർവ്വ ദുരിതങ്ങളും മാറ്റിയിരിക്കും. ഏത് കാര്യവും സാധിച്ചെടുക്കാം. എത്ര ഒരു വലിയ തടസ്സങ്ങളെപ്പോലും മാറ്റാൻ ശക്തിയുള്ളൊരു കാര്യമാണ്. ഞാൻ എന്നാലാകുന്ന രീതിയിൽ ഏറ്റവും വിശദമായിട്ട് ലളിതമായിട്ട് നിങ്ങൾക്ക് ഈ വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. ഇത് വേറെ എവിടെ നിന്നും നിങ്ങൾക്കിത് ആരും പറഞ്ഞു തരികയില്ല. ഭഗവാനെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ തന്നെ പൂർണ്ണമായും മനസ്സ് പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഗുരുചരണം ശരണം അതുപോലെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. നിങ്ങളത് ഉറപ്പായിട്ടും പ്രയോജനം ചെയ്യും, ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് കുളി കഴിഞ്ഞ് അല്ലെ കയ്യും കാലും മുഖവും കഴുകിക്കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് നിങ്ങൾ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് 4 വരികൾ പറയുക. 4 വരികൾ. അത് ഒന്നാമത്തെ വരി ഭഗവാൻ പരമേശ്വര എന്ന് വിളിക്കണം. ഈ പ്രാർത്ഥനയിൽ ഭഗവാനെ വിളിക്കേണ്ടത് പരമേശ്വര എന്നാണ്. പരമേശ്വര, ആ വിളിക്കകത്തൊരു ശക്തിയുണ്ട്, ആ വിളിക്കൊരു പവറുണ്ട്, അതിലൊരു രഹസ്യമുണ്ട്. പരമേശ്വര പരമേശ്വര, ഞാൻ എല്ലാത്തിനും ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നു എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പറയുക. ഒരു തവണ പറയുക. അപ്പോൾ ഒന്നാമത്തെ വരി, പരമേശ്വര ഞാൻ എല്ലാത്തിനും ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുക. രണ്ടാമത്തെ വരി, പരമേശ്വര, ഞാൻ എല്ലാവരോടും ചെയ്ത തെറ്റുകൾ എന്നോട് ക്ഷമിക്കണേ പരമേശ്വര. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം അത് എല്ലാവരോടും ചെയ്ത് എന്നോട് ക്ഷമിക്കണേ. ആദ്യം ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ പരമേശ്വര, ഞാൻ എല്ലാവരോടും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും എല്ലാത്തിനും പരമേശ്വരനോട് ക്ഷമ ചോദിക്കുന്നു, ഒന്നാമത്തെ വരി. രണ്ടാമത്തെ, ഭഗവാനെ പരമേശ്വര, ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും എന്നോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മൂന്നാമത്തേത്, ഭഗവാനെ എല്ലാത്തിനും പരമേശ്വര, ഓരോ വരിയുടെ ആദ്യം പരമേശ്വര എന്ന് വിളിക്കണം. പരമേശ്വര, മൂന്നാമത്തെ വരി, പരമേശ്വര എല്ലാത്തിനും ഞാൻ അവിടുത്തോട് നന്ദി പറയുന്നു. അത് നമ്മുടെ ഓരോ കോശങ്ങളിൽ നിന്നും ആ ഭഗവാനോടുള്ള ആ ഒരു ഭക്തിയും സ്നേഹവും വരണം. ഭഗവാനെ പരമേശ്വര, എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. നാലാമത്തെ വരി, ഭഗവാനെ പരമേശ്വര, ഞാൻ അവിടുത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്നു എന്ന് പറയുക. ഇങ്ങനെ 4 വരി പറയുക. ഇനി ഞാൻ ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം പറഞ്ഞു തരാം. ചില കാര്യങ്ങളുണ്ട്, ഇതിൻ്റെ പുറകിൽ ചില രഹസ്യങ്ങളുണ്ട്, അതുകൊണ്ട് മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. ഈ 4 വരി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളുടെ ചില സമയത്ത് നമ്മളുടെ ഇടത്ത് മൂക്കിൽ കൂടെ ആയിരിക്കും കൂടുതൽ ശ്വാസം പോകുന്നത്, ചിലപ്പോൾ വലത്ത് മൂക്കിൽ കൂടെ ആയിരിക്കും. ഏത് മൂക്കിൽ കൂടെ പോയാലും നിങ്ങൾ വലത്ത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഈ പറയുന്ന ഒരു മന്ത്രം ജപിക്കുക. ശിവായ നമ, ഓം ഇല്ലാതെ തന്നെ ശിവായ നമ എന്ന് ജപിക്കുക. വലത്ത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ജപിക്കുക, ശിവായ നമ. അപ്പം വലത്ത് മൂക്കിനുള്ളിൽ, ചിലപ്പം വലത്ത് മൂക്കിനുള്ളിൽ കൂടെ ആയിരിക്കും ശ്വാസം ആ സമയം പോകുന്നത്, കുഴപ്പമില്ല. ചിലപ്പോൾ ഇടത്ത് മൂക്കിനുള്ളിൽ കൂടെ ആയിരിക്കും പോകുന്നത്, കൂടുതൽ പോകുന്നത്. അതെന്തും ആയിക്കോട്ടെ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. വലത്ത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശ്വാസത്തെ ഒന്നും ചെയ്യാൻ പോകണ്ട, സാധാരണ രീതിയിൽ എടുക്കുകയും വിടുകയും എല്ലാം ചെയ്തുകൊണ്ട് ശിവായ നമ എന്ന് ജപിക്കുക. അപ്പം നിങ്ങളുടെ അറ്റൻഷൻ അഥവാ ശ്രദ്ധ വലത് മൂക്കിനുള്ളിൽ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഒരു മിനിറ്റ് ഭഗവാനെ ശിവായ നമ ജപിക്കുക. ഇത് ദിവസവും രാവിലെ ചെയ്യുക. നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായിട്ട് മാറും, ഒരു സംശയം വേണ്ട, അത്ഭുതകരമായിട്ട് മാറും. ഇനിയും നിങ്ങൾക്കിനി ഒരു കാര്യം സാധിക്കാൻ നിങ്ങൾ പല പല തവണ നടന്നിട്ടും പല ശ്രമിച്ചും നടക്കാത്ത കാര്യങ്ങൾ ഏത് നടക്കണമെങ്കിലും നിങ്ങൾ ഈ വിദ്യ രാവിലെ ചെയ്തിട്ട് നിങ്ങൾ അവിടെ ഏതെങ്കിലും കാര്യം നേടിയെടുക്കാൻ വേണ്ടി പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഈ 4 വരി പ്രാർത്ഥിച്ചിട്ട് വലതുമൂക്കിനുള്ളിൽ ശിവായ നമ ജപിച്ചിട്ട് പോവുക. അവിടോട്ട് പ്രവേശിക്കുമ്പോഴും നിങ്ങൾ ഈ വലത്തുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ശിവായ നമ ജപിച്ച് അവിടോട്ട് പ്രവേശിക്കുക. ആ കാര്യം എന്തെങ്കിലും നടക്കാൻ 1% സാധ്യത ഉണ്ടെങ്കിൽ ശിവഭഗവാൻ നടത്തി തന്നിരിക്കും, സംശയം വേണ്ട. ഏത് കാര്യത്തിനും ഇത് ഉപയോഗിക്കാം. ഇത് രാവിലെ നിത്യമായി ചെയ്തു പോന്നാൽ ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും, എത്ര നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളാകട്ടെ ഭഗവാൻ മാറാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. സമ്പത്ത് നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ സർവ സർവ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എല്ലാം പുരുഷാർത്ഥങ്ങളെല്ലാം ഭഗവാൻ നൽകും. സമ്പത്തും ഐശ്വര്യവും നല്ല ജീവിതവും എവറിത്തിങ് ഭഗവാൻ നൽകും. ഇതൊരു രഹസ്യവിദ്യയാണ്, ഇതൊരു ശരനൂൽ വിദ്യയുടെ തന്നെ ഭാഗമാണ്. പക്ഷേ ഇത് ഒരു പ്രത്യേക വിദ്യയാണ്. അപ്പോൾ ഇത് ഭഗവാന്റെ സർവ്വ അനുഗ്രഹങ്ങളും നിങ്ങൾ ഏതൊരാൾക്കും ചെയ്യാം, ഏത് കാര്യത്തിന് വേണ്ടിയും ചെയ്യാം. നിങ്ങൾക്ക് ഇനിയും ഓരോ ദിവസവും തുടങ്ങുന്നത് ഇങ്ങനെയാകട്ടെ, ഓരോ ദിവസവും രാവിലെ തുടങ്ങുന്നത് ഇങ്ങനെയാകട്ടെ. നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് മതി. ഏത് കാര്യം ഭഗവാൻ നേടിത്തരും, ഏത് കാര്യവും. അപ്പം ഇത് നിങ്ങൾക്ക് ഇത് നിത്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് എവിടെ ചെന്നാലും ആ കാര്യങ്ങൾ നേടിയെടുക്കാനും തടസ്സങ്ങൾ മാറുവാനും സാമ്പത്തികമായ തടസ്സങ്ങൾ മാറുവാനും സർവ്വവൈശ്യമുണ്ടാകാനും അവർക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ നടത്തിത്തരും. ഇത് ഞാൻ പറയുന്ന കാര്യം, അത് ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം, ആ ശക്തി തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇത് ഭഗവാനെ ആ എപ്പോഴും ധ്യാനിക്കുന്ന മനസ്സുകൊണ്ട് പറഞ്ഞു തരുന്ന കാര്യമാണ്. അതൊരിക്കലും വെറുതെ ആകത്തില്ല. പിന്നെ ഏത് വിദ്യയാണേലും നിങ്ങൾ ഒരു തവണ ചെയ്താൽ അത് വശപ്പെടത്തില്ല. നിങ്ങൾ പല തവണ ചെയ്ത് അത് വശപ്പെടുത്തണം. അങ്ങനെയാണ് ഏത് വിദ്യയും. അതുകൊണ്ട് നിങ്ങളിത് പല തവണ ചെയ്ത്, ചിലർക്ക് ചിലപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ അത് ബലം ഉണ്ടായി തുടങ്ങും. ഇനി ചിലർക്ക് ചിലപ്പം കുറച്ച് കൂടുതൽ തവണ ചെയ്യേണ്ടി വരാം, ചിലർക്ക് കുറച്ച് തവണ ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ഓരോരുത്തർക്കും പല രീതിയിലാണ് കഴിവുകളും വിശ്വാസവും മനസ്സിൻ്റെ ശക്തിയൊക്കെ, അതനുസരിച്ച് നിങ്ങളിത് ആവർത്തിച്ചു കൊള്ളുക. ഉറപ്പായിട്ടും ഇത് ഫലം ലഭിക്കും. ആവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വശപ്പെടുകയും ചെയ്യും. നിത്യവും ചെയ്യുക. ഏത് മനസ്സിന് ഭയങ്കരമായ സന്തോഷം, സംതൃപ്തി, ഭഗവാന്റെ അനുഗ്രഹം. കാരണം ഇത് ശ്വാസത്തിലുള്ള വിദ്യ, ശരനൂൽ വിദ്യയാണ്. ഇവിടെ ഞാൻ പറഞ്ഞത് വലത്ത് മൂക്കിനുള്ളിൽ നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കാനേ പറഞ്ഞുള്ളൂ. അല്ല ശ്വാസത്തെ ഒന്നും സാധാരണ രീതി എടുക്കുകയോ വിടുകയോ ഒക്കെ ചെയ്യാം. ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് ശിവായ നമ ജപിക്കുക. ഈ 4 വരി പറഞ്ഞ ശേഷമേ ചെയ്യാവുള്ളൂ. അപ്പം ഈ 4 വരിക്കുള്ളിലെ രഹസ്യം പറഞ്ഞു തരാം. ഇവിടെ ഭഗവാനോട് ആദ്യം എല്ലാത്തിനും മാപ്പ് ചോദിക്കുന്നു. പിന്നെ രണ്ടാമത് ഭഗവാനോട് ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ക്ഷമിക്കണമെന്ന് പറയുന്നു. മൂന്നാമത് ഭഗവാനോട് എല്ലാത്തിനും നന്ദി പറയുന്നു. എന്നാത്തിനാ നന്ദി? നമ്മളുടെ ഈ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടായതിന്, ജീവിച്ചിരിക്കുന്നതിന്, ഓരോ നിമിഷത്തിനും എല്ലാത്തിനും ഭഗവാനോട്, അപ്പോൾ ഭഗവാനോട് എല്ലാത്തിനും നന്ദി പരമേശ്വര എന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ അകത്തെല്ലാം വരും. എല്ലാത്തിനും ഭഗവാനോട് പരമേശ്വര അവിടുത്തോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാൽ മതി. നാലാമത്തെ വരി എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഞാൻ അങ്ങേ പരമേശ്വര ഏറ്റവും അധികം സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ പേരാണ് ദിവ്യമായ സ്നേഹം. ദിവ്യമായ സ്നേഹം. അവിടെയാണ് എല്ലാ രഹസ്യങ്ങളും കിടക്കുന്നത്. ഈ ദിവ്യമായ സ്നേഹം ഭക്തിക്ക് മുകളിലാണ്.
ശ്രദ്ധിച്ചു കേട്ടോളുക, ഈ ദിവ്യമായ സ്നേഹം ഭക്തിക്കും മുകളിലാണ്. നമുക്കെല്ലാം അമ്പലത്തിൽ പോകുന്നുണ്ട്, ഈശ്വരനെ വിളിക്കുന്നുണ്ട്, ഭക്തിയുണ്ട്. പക്ഷേ ഈ ഭക്തിക്ക് മുകളിലുള്ളൊരു സ്നേഹമാണ് ഉള്ളവർക്കാണ് ആ ദേവത പ്രത്യക്ഷത്തിൽ അനുഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് കൊടുക്കും. പൂന്താനത്തിന് ഭക്തിക്കുപരിയായിട്ട് ഭഗവാനോടുള്ള ആ ദിവ്യമായ സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് പൂന്താനത്തിന് ഭഗവാൻ പ്രത്യക്ഷത്തിലായിരുന്നു. കുറൂരമ്മ കണ്ണാന്ന് വിളിച്ചാൽ അത് ഭക്തിക്കും അപ്പുറത്തുള്ള പരമമായ ദിവ്യമായ സ്നേഹമായിരുന്നു കണ്ണനോട്. എൻ്റെ കണ്ണാന്ന് പറഞ്ഞാൽ. അതുപോലെ മീരാഭായ്, അതുപോലെ ചെമ്പൈയുടെ നാദം നിലച്ചപ്പോൾ ഭഗവാൻ നാദം കൊടുത്തു. കാരണം ഭഗവാനോട് നിസ്സീമമായ സ്നേഹമാണ്, ഉപാധികളില്ലാത്ത ദിവ്യമായ സ്നേഹമാണ്. അപ്പം നമ്മൾ ഈശ്വരനോട്, ഭഗവാനോട് നമ്മൾ ഭക്തിക്കപ്പുറം, ഭക്തി എന്ന് പറയുമ്പം അവിടെ ഒരു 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 വേർതിരിവുണ്ട്, ഒരു ബഹുമാനമുണ്ട്, അല്പം അകലിച്ചയുണ്ട്. നമ്മളൊരു ബഹുമാനത്തോടു കൂടിയാണ്, ഭക്തിക്കകത്തൊരു ബഹുമാനമുണ്ട്. പക്ഷേ ദിവ്യ സ്നേഹമെന്ന് പറഞ്ഞാൽ അത് അങ്ങ് ഇഴുകിച്ചേരലാണ്. ഭക്തനും ഭഗവാനും തമ്മിൽ ഒന്നാകുകയാണ്. ആ ദിവ്യമായ സ്നേഹത്തിലാണ് ആ ഈശ്വരൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. പരമശിവനെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള വിദ്യയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഭഗവാന്റെ അനുഗ്രഹം, നിങ്ങളും ഭഗവാനും ഒന്നാകുന്ന, നിങ്ങളിൽ നിന്ന് ഭഗവാനിലേക്ക് ഒഴുകുന്ന ദിവ്യമായ സ്നേഹം ആ നിങ്ങളെയും ഭഗവാനെ ഒന്നായി ലയിക്കാൻ വേണ്ടി സാധ്യമാക്കും. ആ നിങ്ങളും ഭഗവാനും തമ്മിൽ ഒന്നായി ലയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിലെ ജീവിതം മാറിത്തുടങ്ങുന്നത്. അവിടെ ആണ് ജീവിതത്തിൽ പുതിയൊരു മാറ്റം ഉണ്ടാകുന്നത്. ആ ഭഗവാനുമായിട്ട് ലയിക്കുമ്പോഴാണ് ആ നിസീമമായ സ്നേഹം വഴി. അപ്പോൾ അങ്ങനെയുള്ള ആ ദിവ്യമായ സ്നേഹമാണ് ഈ നാല് വരികൾ ജപിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ ശരനൂൽ വിദ്യ ചെയ്യുന്നത്. അവിടെയാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നല്ല കാര്യമാണ്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. ശരിയായി ചെയ്യുന്ന ആർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും. അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളും ഉണ്ടായി തുടങ്ങും. ഒരു ദോഷങ്ങളും ഒരു പ്രതിസന്ധികളും അവരെ ബാധിക്കത്തില്ല. അവരുടെ മനസ്സ് ശുദ്ധമാകും. നമ്മളെല്ലാം സ്നേഹിക്കാറുണ്ട്. ഇപ്പം ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നു. അവിടെ എല്ലാം ഒരു സ്വാർത്ഥതയുണ്ട്. ഞാനും എൻ്റേതും എന്നുള്ള ചിന്തയുണ്ട്. അല്ലെ മക്കളെ സ്നേഹിക്കുന്നു, ഇതിനകത്തൊക്കെ ഒരു സ്വാർത്ഥതയുണ്ട്. പക്ഷെ ഭഗവാനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ ദിവ്യമായ സ്നേഹമാണ്. അവിടെ യാതൊരു സ്വാർത്ഥതയുമില്ല. അവിടെ ഒന്നുമില്ല. ആ പരമമായ സ്നേഹം മാത്രമേ ഉള്ളൂ. ആ സ്നേഹത്തിലാണ് ഏത് ദേവനും അല്ലെ ദേവിക്കും ആ ഭക്തൻ്റെ ഏത് കാര്യവും സാധിച്ചു കൊടുക്കും. ഇതൊരു വലിയ രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ മഹായോഗികളായിക്കോട്ടെ, അവരൊക്കെ ആ പരമശിവനെ അല്ലെങ്കിൽ ഗുരുവിനെ ഒക്കെ നിസ്സീമമായിട്ട് സ്നേഹിക്കുകയാണ്. ഭക്തിക്കപ്പുറത്തുള്ളൊരു സ്നേഹമാണ് ജീവിതം മാറ്റുന്നത്. അത് ഗുരുവിനോടാണേലും ഈശ്വരനോടാണേലും ആരോടാണേലും അത് ഏറ്റവും രഹസ്യമായ വിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ സ്നേഹത്തിൽ നമുക്ക് ഒരു ഭയമില്ല, ഒരു ബഹുമാനമല്ല, ഭക്തിക്കപ്പുറത്ത് നിന്നുള്ള ഒരു, അവിടെ ഒരു രണ്ടെന്നുള്ള ഭാവമില്ല, ഒന്നാണ്, നിസ്സീമമായ ദിവ്യമായ സ്നേഹമാണ്. ആ സ്നേഹം ആർക്ക് ആ ഭഗവാനോട് ഉണ്ടാകുന്നുവോ അവരെ ഭഗവാനിൽ നിന്നൊരിക്കലും വേർപെടുത്താനാകുകയില്ല. ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് അനസ്യൂതം ജീവിതം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ആ ഒരു വിദ്യയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഇതിനപ്പുറത്തൊരു കാര്യമില്ല, ഇപ്പുറത്തൊരു കാര്യമില്ല. ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു വിദ്യ ഞാൻ പറഞ്ഞു തന്നത്. അപ്പം ഇത് നിങ്ങൾ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ആർക്കും ചെയ്യാം, ആർക്കും, ആര് ചെയ്താലും അവർ രക്ഷപ്പെട്ടിരിക്കും. ശരിയായിട്ട് ചെയ്താൽ അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ്. അപ്പം ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് എന്നാലാകുന്ന രീതിയിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചെയ്യുക, മുഴുവൻ മനസ്സിലാക്കി ചെയ്യുക, ദിവസവും ചെയ്യുക. ഈ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് കണ്ടു. ഒരു ആൾക്ക്, അവർക്ക് വലിയ പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ ചെയ്ത് ഇന്ന് സ്വന്തമായൊരു ബിസിനസ് നടത്തുന്നു, കുറച്ചാളുകൾ കൂടി ജോലി കൊടുക്കുന്നു. എനിക്ക് വലിയ സന്തോഷം തോന്നി. അതിന് എന്നോട് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ്, വലിയ സന്തോഷം. എന്നോട് പറയുന്ന എന്ത് നന്ദിയും ഞാനത് പരമേശ്വരനിൽ സമർപ്പിക്കുന്നു. പിന്നെ ഗുരു എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് പരമേശ്വരൻ തന്നെയാണ്. ഗുരു ചരണം ശരണം ആ പാദത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഒന്നും ഞാൻ കൈവെക്കുന്നില്ല, ആ ഗുരുവിൻ്റെ പരമശിവൻ്റെ പാദത്തിൽ തന്നെ സമർപ്പിക്കുന്നു. ഒന്നും എൻ്റെ കഴിവുകളോ ഒന്നും എനിക്ക് വേണ്ടിയോ അല്ല, എല്ലാം അവിടെ സമർപ്പിക്കുകയാണ്. അതുപോലെ ഒരാൾ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തു, അതിൻ്റെ ഒരു നന്ദി, ഒരു സ്നേഹം ഒക്കെ പറഞ്ഞുകൊണ്ട് നന്ദി എല്ലാം പറഞ്ഞുകൊണ്ട് അതെല്ലാം ഭഗവാനിൽ ഗുരുചരണം ശരണം ഭഗവാനിൽ സമർപ്പിച്ചു. പിന്നെ ഒരു ഡോക്ടർ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് കൊടുക്കാൻ പറ്റി. അത് വലിയൊരു സ്വപ്നമായിരുന്നു അവരുടെ. അതിൻ്റെ നന്ദി പറഞ്ഞു, കോടാനുകോടി നന്ദികൾ പറഞ്ഞു. ഞാനത് അവരെ എൻ്റെ ആ അതെല്ലാം ഭഗവാനിൽ ശിവനിൽ സമർപ്പിക്കുന്നു. വലിയ സന്തോഷമാണ്. എനിക്കൊരു കാര്യം കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമാണ് ഇവരുടെയൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അതൊക്കെ ഒരു വലിയ ഒരു സന്തോഷമാണ്. ഇതെല്ലാം ഞാനിതുപോലെ പറയുന്നുള്ള കാര്യങ്ങൾ ചെയ്തതാണ്. എല്ലാം ലളിതമായ കാര്യമാണ്, നല്ല കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഇതുപോലെ ഇത്ര വിശദമായി ആരും നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. അത് നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ വില മനസ്സിലാകുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് എപ്പോഴെങ്കിലുമൊക്കെ അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് അറിയാവുന്നവരുണ്ട്, അല്ലാത്തവർക്കും അത് എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലാകും. കാരണം അത്ര രഹസ്യമായ കാര്യങ്ങളും ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളുമാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ക്രിയായോഗ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്.
ആ ക്രിയായോഗ ആ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചത്, അതൊക്കെ അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പല വിദ്യകളിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ, പല അറിവുകളിലൂടെ, പല ശിവവിദ്യകളിലൂടെ. അപ്പം ശരനൂൽ വിദ്യയെക്കുറിച്ച് തന്നെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇടത് കല പ്രവർത്തിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം, വലത് കല പ്രവർത്തിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ ജീവിതം മാറ്റും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പൈസ മേടിക്കുമ്പോഴും കൊടുക്കുമ്പോഴും ഇടത് കാല് മുന്നോട്ട് വെച്ചുകൊണ്ട് ചെയ്യുക, പണം വർദ്ധിച്ചു വരും. നിങ്ങളുടെ ഒരു ഓഫീസ് അല്ലേ നടത്തുവാണെങ്കിൽ ഇടത് കൈയുടെ സൈഡിൽ നിങ്ങളുടെ പണപ്പെട്ടി വെക്കുക. ഇടത് കൈ കൊണ്ട് പണം മേടിക്കുകയും കൊടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇടത് കാലം, അതോടൊപ്പം ഇടത് കാലം മുന്നോട്ട് വെച്ച് പൈസ കൊടുക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യാം, പണം വർദ്ധിച്ചു വരും. ഇതുപോലൊക്കെ എത്രയോ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ടെന്നറിയാമോ? ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതുപോലെ പേഴ്സിൽ വെക്കേണ്ട കാര്യങ്ങൾ, മന്ത്രങ്ങൾ ഒക്കെ. ഈ അടുത്ത ഇടയ്ക്ക് ഒരു പയ്യനെ, ആ പയ്യൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു പയ്യനാണ്. അവൻ്റെ പ്രശ്നങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തന്നെ വല്ലാതുപോലെ ആയിപ്പോയി. അതുപോലെ പ്രശ്നങ്ങളുള്ള ആ പയ്യന് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കുറേ നാൾ കൊണ്ടാണ് അത് 50% ശരിയായി. അവനിന്ന് ജോലിക്ക് പോകുന്നുണ്ട്, ശമ്പളം വീട്ടിൽ കൊടുക്കുന്നുണ്ട്. അവർ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു. അവൻ ജോലിക്ക് പോകത്തില്ല, നിൽക്കത്തില്ല, വഴക്ക് ബഹളം, അവനില്ലേ ഇല്ലാത്ത പരിപാടികളൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു ഇപ്പം മിടുക്കനായിട്ട് ജോലിക്ക് അത് കുറേ ഒരു വർഷത്തോളം അവർ പല കാര്യങ്ങളും നല്ല ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകളെ ഞാൻ പറയത്തുള്ളൂ, അത് അവർ ചെയ്തു. 50% അവന് മാറ്റമുണ്ടായി, ജോലിക്ക് പോകുന്നു, ശമ്പളം കൊടുക്കുന്നു. അപ്പം പിന്നെ കുറച്ചുകൂടി ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി അവർ അവൻ്റെ അമ്മ എന്നോട് ഒരു എന്തെങ്കിലും കൂടെ പറഞ്ഞു തരാമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു മന്ത്രം പറഞ്ഞു കൊടുത്തു. മന്ത്രം പറഞ്ഞു കൊടുത്തപ്പോൾ അവരവിടെ നിന്നുകൊണ്ട് അത് കാണാതെ ചൊല്ലി പഠിച്ചു. പഠിച്ചിട്ട് അവർ അങ്ങ് പോയി. അപ്പോഴേ ഞാൻ പിന്നെ അവരുടെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് അപ്പോൾ അവർ അവിടെ ഇരിക്കുകയാണ്. ഈ മന്ത്രം അവർ മറന്നുപോയി. അപ്പം ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നൊരു പേപ്പർ എടുത്ത് കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ആ മന്ത്രം, ആ പറഞ്ഞു തന്ന മന്ത്രം അതേ നോക്കി ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. കാരണം അത് ആ പയ്യൻ മാറുമെന്നുള്ള കാര്യത്തിൽ, കൂടുതൽ മാറുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവർക്ക് ഞാൻ ഈ മന്ത്രം പറഞ്ഞു കൊടുത്ത സമയത്ത് ഇവരിത് മറന്നു പോകുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നേരെ ഇവരെ വഴി വെച്ചാണ് കണ്ടത്. ഓഫീസിൽ വന്ന ഒരു പേപ്പറിൽ എഴുതിയെടുത്ത് ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് അത് കൊടുത്തു. അപ്പോൾ അവരത് ആ മന്ത്രം മറന്നുപോയ വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു. പക്ഷേ കൊടുത്തപ്പോൾ അവർ ഞെട്ടിപ്പോയി. പക്ഷെ അവന് അത് വലിയ ഗുണമുണ്ടാകും. 50% മാറിയവൻ 100% മാറും. അതിനുള്ള കാര്യമാണ് പറഞ്ഞത്. നല്ല പ്രാർത്ഥനയാണ്, വിഷ്ണു ഭഗവാന്റെ ഒരു നല്ല പ്രാർത്ഥനയാണ് പറഞ്ഞു കൊടുത്തത്, ഒരു മന്ത്രമാണ് അത്. അമ്മ ചൊല്ലിയാൽ ആ മോന് നല്ല ഫലമുണ്ടാകും. ഇപ്പം തന്നെ പകുതി മാറി, മിടുക്കനായവൻ, ബാക്കിയൂടെ അവൻ ശരിയാകും. പക്ഷേ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു രൂപ ചിലവില്ലാതെ, അല്ലെ 10-ഓ 15-ഓ രൂപ കൊണ്ട് ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ സ്വയം ഒരു രൂപ ചിലവില്ലാതെ ചെയ്യാവുന്ന കാര്യങ്ങൾ എല്ലാം നല്ല കാര്യങ്ങളാണ്.
എന്നാൽ ഇതൊന്നും ചെറിയ കാര്യങ്ങളുമല്ല. എല്ലാം ഈ ശ്വാസത്തിലുള്ള വിദ്യകളെന്ന് പറഞ്ഞാൽ അതിനെ തടുക്കാൻ ഒരു മന്ത്രമോ ഒരു തന്ത്രമോ ഒന്നുമില്ല. ടോപ്പായിട്ടുള്ള പരിപാടികൾ ഈ ശ്വാസത്തിലുള്ള വിദ്യകൾ. അങ്ങനെയുള്ള കാര്യങ്ങളും എത്ര എത്രയോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു. നമ്മളിപ്പോൾ വീട്ടിലാണേലും കക്കൂസിൽ കയറുമ്പോൾ അല്ലെങ്കിൽ കക്കൂസിലും കുളിമുറിയിലൊക്കെ കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറുക, വലതുകാല് വെച്ചിറങ്ങുക, ഈ ഒറ്റ കാര്യം തന്നെ നിങ്ങൾ ദിവസവും തെറ്റാതെ ചെയ്താൽ എപ്പം അത് തന്നെ സാമ്പത്തികം ഉണ്ടാകും. ഞാൻ പറഞ്ഞു കൊടുത്ത സാമ്പത്തികം ഉണ്ടായി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തവരുണ്ട്. നമ്മളിത് നിസ്സാരമെന്ന് വിചാരിച്ച് നമ്മൾ പലപ്പോഴും തെറ്റിച്ചാണ് ഇത് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ തവണ ചെയ്യും, പിന്നെ തെറ്റിച്ച് ചെയ്യും. ഇത് തെറ്റിക്കാതെ ദിവസവും ചെയ്താൽ തന്നെ സാമ്പത്തികം വരും, ജീവിതത്തിൽ മാറും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അറിയേണ്ട കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമുക്കറിയാം നമുക്കൊരു പ്രയോജനവും ഇല്ലാത്ത, നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പുറകെയാണ് നമ്മൾ നടക്കുന്നത്. നമുക്ക് വേണ്ടത് എന്താണോ അതറിയുകയും അത് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മളാകുന്നത്. നമ്മുടെ ജീവിതം ആരംഭിക്കുന്ന അപ്പോഴാണ്. അത് എത്രാമത്തെ വയസ്സിലാണേലും ആ വയസ്സ് തൊട്ടാണ് ജീവിതം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അതുവരെ നമ്മൾ ജീവിക്കുന്നത് എന്തിനോ വേണ്ടി, ആർക്കോ വേണ്ടി, മറ്റെന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്. നമുക്ക് വേണ്ട കാര്യം അറിയുകയും നമുക്ക് വേണ്ട കാര്യം ചെയ്യുകയും നമ്മുടെ ഉള്ളിൽ ആ സന്തോഷം, സമാധാനം, ഐശ്വര്യം, വെളിയിൽ സമ്പത്ത്, മനസ്സിൽ സന്തോഷമുണ്ടാകുമ്പോഴും വെളിയിൽ സമ്പത്തുണ്ടാകും. ഇതൊക്കെ ആ ഈശ്വര ചിന്തയൊക്കെ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. അതിനറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യുമ്പോഴാണ് അത് അനുഭവത്തിൽ വരുന്നത്. അതിന് മറ്റു കാര്യങ്ങൾ ചെയ്താൽ അത് അനുഭവത്തിൽ വരത്തില്ല. ഇതെല്ലാം സത്യസന്ധമായ സനാതനമായ വിദ്യകളാണ്. സനാതനം എന്ന് വെച്ചാൽ എന്നും നിലനിൽക്കുന്ന. ഞാൻ ഷോഡശ ആചാരങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ഒരുപാട് ഒരാൾ വളരെ അതിനെക്കുറിച്ച് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു. ഇന്നേ വരെ അവരതുപോലൊരു വീഡിയോ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ പല ആളുകളും അത് കണ്ടിട്ടില്ല. ഒരു വിവാഹം, അതിൻ്റെ പ്രാധാന്യം, പേരിടീലിൻ്റെ പ്രാധാന്യം, വിദ്യ കുറിക്കുന്നതിൻ്റെ പ്രാധാന്യം. എല്ലാവരും നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോയി നമ്മൾ വിദ്യാരംഭം നടത്താറുണ്ട്. അപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് വിദ്യാരംഭം നടത്തുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? അകവും പുറവും ഈശ്വര ചൈതന്യമാണ് ക്ഷേത്രത്തിൽ. അകവും പുറവും മുഴുവൻ ഈശ്വര ചൈതന്യമാണ് ക്ഷേത്രത്തിൽ. ആ ഈശ്വര ചൈതന്യത്തിലിരുന്നു കൊണ്ട് വിദ്യ ഒരു ഗുരുവിൻ്റെ നിന്നും ആദ്യ അക്ഷരം കുറിക്കുകയാണ് കുട്ടിക്ക്. അപ്പോൾ അവിടെയുള്ളൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവും ആചാര്യനും രണ്ടും രണ്ടാണ്. ഒരു ഗുരുവിൽ നിന്നൊരു വിദ്യ കിട്ടുമ്പം ആ ഗുരുവിൻ്റെ ചൈതന്യവും അനുഗ്രഹവും കൂടാണ് കിട്ടുന്നത്. അവിടെ ഗുരുവ സങ്കല്പമാണ് വിദ്യ സ്വീകരിക്കുമ്പോൾ. അപ്പോൾ ഒരു ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഒരു കുട്ടിയെ വിദ്യാരംഭം കുറിക്കുമ്പോൾ ആ അകവും പുറവും ഈശ്വരീയമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഗുരു ആ കുട്ടിയുടെ കൈകൊണ്ട് ഹരേ ശ്രീ ഗണപതായേ നമ അവിഘ്ന നമസ്തു, ഹരേ ശ്രീ ഗണപതായേ നമ അവിഘ്ന നമസ്തു എന്ന് അരിയിൽ എഴുതിക്കുമ്പോൾ ആ കുട്ടിയുടെ ആ ഗുരുവിൻ്റെ ചൈതന്യവും ആ ഗുരുവിൻ്റെ അനുഗ്രഹവും ആ ചൈതന്യവും കൂടാണ് ആ കുട്ടിയിലേക്ക് കിട്ടുന്നത്. അതാണ് വിദ്യാരംഭം എന്ന ചടങ്ങ് ക്ഷേത്രത്തിൽ വെച്ച് ഒരു ഗുരുസമക്ഷം ചെയ്യുന്നതിൻ്റെ ഗുണം. അങ്ങനെ ചെയ്യുന്ന കുട്ടിയിലേക്ക് സത്ചിന്ത, സദ്ഭാവന, ഈശ്വരീയമായ അംശങ്ങൾ, ഈശ്വരീയമായ ഗുണങ്ങൾ ഒക്കെ ആ നിമിഷം അവനിലേക്ക്, അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായി ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. അതുപോലെ വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നു, അച്ഛനും അമ്മയും കൂടി കൈ പിടിച്ചു കൊടുക്കുന്നു. അതിനകത്തൊക്കെ വലിയ കാര്യങ്ങളുണ്ട്. അതുപോലെ വധുവിനെ വിളക്ക് കത്തിച്ച് വധുവിനെ അഷ്ടമംഗലം വെച്ച് വീട്ടിലേക്ക് ആനയിക്കുന്നു. അതൊക്കെ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ അതെല്ലാം ഈശ്വരീയമായ കാര്യങ്ങളാണ്. ആ ഷോഡശ സംസ്കാരങ്ങളെക്കുറിച്ച് മൊത്തം 16 ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ വിശദമായിട്ടിട്ടുണ്ട്. അതൊന്നും ആരും കണ്ടിട്ടില്ല അധികം. കാരണം അത് കണ്ടവർക്ക് ജീവിതത്തിൽ പുതിയ തിരിച്ചറിവാണ്, പുതിയൊരു ജീവിതമാണ്, പിന്നെ അവർക്ക് പുതിയ കാഴ്ചപ്പാടുകളാണ്. ഇതിനകത്തെല്ലാം ഓരോ കാര്യങ്ങളുണ്ട്. ഇതൊരു ആചാരങ്ങളല്ല, ഇതൊക്കെ നമ്മളെ മാറ്റുന്ന സംസ്കാരങ്ങളാണ്. സംസ്കാരം എന്ന് വെച്ചാൽ ഒരു വ്യക്തി ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് അവനെ മാറ്റപ്പെടുന്ന ഒരു അറിവുകൾ, ആ ഒരു അനുഭവങ്ങളാണ്. ഒരു ഘട്ടത്തിൽ ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെടുന്ന തരത്തിലുള്ള അറിവുകളും അനുഭവങ്ങളും ഒക്കെ ചേരുന്നതാണ് ആ ഒരു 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 സംസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ മാറ്റുന്ന, ഒരു വ്യക്തിയെ മാറ്റുന്ന ഒരു ഈശ്വരീയമായ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ആത്മാവിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു സംസ്കാരങ്ങളെ ശുദ്ധമായ ബോധത്തെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള അറിവുകളാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് ക്രിയായോഗ എന്ന വിദ്യ ഞാൻ നിരന്തരം ചെയ്യുന്ന ആളാണ്, ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. ഗുരുവിൽ നിന്ന് വിധിപ്രകാരം ഞാൻ വിദ്യ സ്വീകരിച്ചതാണ്. ശിവാനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവമാണ്. അത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകാം, മനസ്സിലാകാതിരിക്കാം, അതൊന്നും നിങ്ങളുടെ കാര്യം. അത് എനിക്ക് ഉണ്ടായ അനുഭവം. അത് ഓച്ചിറ വെച്ച് എനിക്കുണ്ടായിട്ടുണ്ട്, കോട്ടയം തിരുനക്കര അമ്പലത്തിൽ വെച്ചുണ്ടായിട്ടുണ്ട്. അത് ശാസ്ത്രത്തിൽ ശിവവിദ്യ ചെയ്തപ്പോൾ ഭഗവാന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെയുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത് ഇന്നത് ചെയ്യൂ, ഇന്നത് ചെയ്യൂ, ഇന്നത് നല്ല കാര്യമാണ്, നല്ലത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ.
നന്മയെന്നാണ് എപ്പോഴും നന്മ ഉണ്ടാകുന്നത്, തിന്മയെന്ന് തിന്മ ഉണ്ടാകും. അതൊരു കോസ്മിക് ലോയാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല കാര്യങ്ങൾ കേൾക്കുക, നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, അതിൽ നിന്ന് വീണ്ടും നന്മ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പം ക്രിയായോഗയുടെ രഹസ്യമാണെങ്കിലും നമുക്ക് ഗുരു ഒരു വിദ്യ കാണിച്ചു തരികയാണ്. പിന്നെ പറയുന്നത് അത് ആവർത്തിക്കാനാണ്. ഒരു വിദ്യ തന്നെ ആവർത്തിക്കാനാണ് പറയുന്നത്. Again and again and again and അത് ചെയ്യാനാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈശ്വരീയമായ കാര്യങ്ങൾ, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും അത് ആവർത്തിക്കണം. ആവർത്തിക്കുമ്പോഴാണ് അതിൽ നിന്നുള്ള സത്ഫലങ്ങൾ നമ്മളിലേക്ക് ജീവിത അന്ത്യം വരെ വന്നുകൊണ്ടിരിക്കുക, അത് ആവർത്തിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഏത് കാര്യം ആവർത്തിക്കണമെന്ന് ഞാൻ പറയുന്നത്, നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.